നമസ്കാരം. ഇന്ന് ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മാനസിക രോഗം ബാധിച്ച ആളുകൾക്ക് സ്വന്തമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു കഴിവ് നഷ്ടപ്പെട്ടു പോകാറുണ്ടോ? അതോ അവർക്ക് അവരുടെ ചികിത്സകളെക്കുറിച്ചും അവർ എത്തിപ്പെടുന്ന മാനസികാവസ്ഥകളെക്കുറിച്ചും കൃത്യമായ ബോധമുണ്ടാവാറുണ്ടോ? ഇതിന് Insight എന്നാണ് പറയുന്നത്. ചില തരത്തിലുള്ള മാനസിക രോഗങ്ങൾ ഉണ്ടാകുന്ന ആളുകൾക്ക്, വരുന്ന ആളുകൾക്ക് ആ ഒരു രോഗത്തെക്കുറിച്ചുള്ള Insight ഉണ്ടായിരിക്കും. അതായത് Insight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ അവബോധം എന്ന് പറയാം. അവർക്ക് ആ ഒരു മാനസിക രോഗം തനിക്കുണ്ട് എന്നുള്ള ഒരു അവബോധം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില മാനസിക രോഗങ്ങൾ വരുന്ന അവസ്ഥയിൽ താൻ മാനസിക രോഗിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാനും അത് തിരിച്ചറിയാനും ഉള്ള ഒരു അവബോധം പലപ്പോഴും ഉണ്ടാകാറില്ല. Insight ഉള്ള മാനസിക രോഗവും Insight ഇല്ലാത്ത മാനസിക രോഗാവസ്ഥയും ഉണ്ട് എന്നർത്ഥം. ഇതിൽ Insight ഉള്ള ഒരു മാനസിക രോഗി, ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏകദേശം 2000 2001 കാലയളവിലാണ് കുതിരവട്ടം മെന്റൽ ഹെൽത്ത് സെന്റർ അല്ലെങ്കിൽ മാനസിക രോഗാശുപത്രി, നമുക്കെല്ലാം അറിയാം, കോഴിക്കോടെ പ്രശസ്തമായിട്ടുള്ള പണ്ടുകാലം മുതൽക്കേ മാനസിക രോഗികളെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കുന്ന ഒരു സ്ഥാപനമാണ് കുതിരവട്ടം മാനസിക രോഗാശുപത്രി. ഏകദേശം 2000 2001 സമയമാണെന്ന് വിചാരിക്കുന്നു. ആ സമയത്ത് ഞങ്ങൾ കുറേയധികം സ്റ്റുഡൻസ് അവിടെയുള്ള സമയത്താണ് ഈ ഒരു കാര്യം നടക്കുന്നത്. പല വാർഡുകളും അവിടെയുണ്ട്. നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ OP, അതായത് ഔട്ട് പേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പുറത്തുനിന്നുള്ള OP സന്ദർശകർക്കുള്ള ഏരിയയുണ്ട്. അങ്ങനെ OPയിൽ പോയി അവിടെ നിന്നും അഡ്മിറ്റ് ചെയ്യേണ്ട രോഗികളെ വിവിധ വാർഡുകളിലേക്ക് പറഞ്ഞയക്കാറുണ്ട്. അതിൽ ഫാമിലി തെറാപ്പി യൂണിറ്റുകൾ എന്ന് പറഞ്ഞ് 2 വാർഡുകളുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1ഉം 7ഉം വാർഡുകളാണ് ഫാമിലി തെറാപ്പി യൂണിറ്റുകളായിട്ടുള്ളത്. പിന്നെ 2, 3, 4, 5 അങ്ങനെ പലതരത്തിലുള്ള വാർഡുകളും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് സ്ഥിതി എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇങ്ങനെ OPയിൽ നിന്നും ഓരോ വാർഡുകളിലേക്ക് രോഗികളെ പറഞ്ഞയക്കുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ വാർഡുകളിലൂടെ നടന്ന് പോകുന്ന സമയത്ത് പല രോഗികളെയും കണ്ട് അവരോട് സംസാരിച്ച് അവരുടെ രോഗവിവരങ്ങൾ മനസ്സിലാക്കി അവിടെയുള്ള ഡോക്ടേഴ്സിനെയും അവരെ പരിശോധിക്കുന്ന രീതികളും അവർ രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്ന രീതികളും അവരെ ചില ആളുകളെ സിംഗിൾ സെല്ലുകളിലടച്ച കാര്യങ്ങളും അതുപോലെ തന്നെ വളരെ അക്രമോത്സുകമായ രീതിയിൽ പെരുമാറുന്ന രോഗികളെയും വളരെ ആരോടും മിണ്ടാതെ ഇരിക്കുന്ന രോഗികളെയും ഒക്കെ അവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ നടന്നുകൊണ്ട് പോകുന്ന സമയത്ത് ഉള്ളിലൊരു വാർഡിൽ രോഗികളെ മാത്രം പാർപ്പിച്ചിരിക്കുന്ന വാർഡ്, അതായത് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന ആളുകൾ OP-യിലൂടെ അവിടെ അഡ്മിറ്റായി അവരെ ചികിത്സയ്ക്ക് വേണ്ടി പാർപ്പിക്കുന്ന ഒരു വാർഡ്. ആ വാർഡിൽ വളരെ സുപരിചിതമായൊരു മുഖം. ആ സമയത്താണ് ഇത് എവിടെയോ കണ്ടു മറന്ന ഒരാളെ ഓർമ്മിപ്പിച്ചത്. ആ ഒരു മുഖവും എന്നെ കണ്ടപാടെ പെട്ടെന്ന് തന്നെ അല്പം ഞെട്ടൽ ആ മുഖത്ത് വന്നോ എന്നൊരു സംശയം തോന്നി. അത് സത്യമായിരുന്നു. കാരണം അത് എൻ്റെ നാട്ടിലുള്ള ഒരു രോഗിയായിരുന്നു. അയാൾക്ക് മാനസിക രോഗം ഉണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അത് അദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു, അതിന് ചികിത്സ എടുക്കുന്ന ആളാണ് എന്നുള്ള കാര്യം ആ ഒരു ദിവസം വരെ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ സ്റ്റുഡൻസ് എന്നുള്ള പേരിൽ നമുക്ക് ഓരോ രോഗികളോടും സംസാരിക്കാനുള്ള സമയം ലഭിക്കും. അങ്ങനെ അവരുടെ ഉച്ചഭക്ഷണ സമയത്തിന് ശേഷം ആ ഒരു രോഗികളെ പാർപ്പിച്ചിരുന്ന ആ ഒരു വാർഡിലൂടെ നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല. അദ്ദേഹം പതിയെ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ പരിചയമുണ്ട്, എനിക്ക് അങ്ങോട്ടും പരിചയമുള്ള ഒരാളാണ്. എൻ്റെ അടുത്ത് വന്ന ഉടനെ തന്നെ നീ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുകയും അല്പം ജാള്യതയോടുകൂടി ഞാനിവിടെ ഇപ്പോൾ ഒരു രോഗ ചികിത്സയ്ക്ക് വേണ്ടി അഡ്മിറ്റാണ് എന്ന് എന്നോട് പറയുകയും ചെയ്തു. അത് വളരെ ജാള്യതയോടുകൂടി പറഞ്ഞതാണെങ്കിൽ പോലും അതിനുശേഷം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എന്നെ ഇരുത്തി ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് എനിക്ക് മാനിയ എന്ന അസുഖമാണ്. ഇങ്ങനെ മാനിയ എന്നുള്ള അസുഖം എനിക്ക് എല്ലാ മാസവും എല്ലാ വർഷവും ഏകദേശം ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് ഞാൻ വളരെ ആവേശത്തോടു കൂടി ആളുകളോട് സംസാരിക്കുകയും മാനിയ എന്നുള്ള അസുഖത്തിലുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പണം ധാരാളമായി ചെലവഴിക്കും, പുറത്തിറങ്ങി ആളുകളോടൊക്കെ, അപരിചിതരായ ആളുകളോട് പോലും സംസാരിക്കാറുണ്ട്, വീട്ടിൽ ബഹളമുണ്ടാക്കാറുണ്ട്.
അയൽവാസികളുടെ അടുത്ത് പോയി ഒരാവശ്യവുമില്ലാതെ അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ എന്നെ 4-5 വർഷം മുൻപ് എൻ്റെ അയൽവാസികളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് പിടിച്ച് ഈ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം 3-4 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം പരിപൂർണമായും രോഗത്തിൽ നിന്നും വിമുക്തി നേടി ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ പോയി എൻ്റെ സാധാരണ ജോലിയും സാധാരണ കുടുംബജീവിതവുമായി മുന്നോട്ട് പോകാറുണ്ടായിരുന്നു. ഇങ്ങനെ ഇത് ആദ്യമായി നടന്നത് 5-6 വർഷങ്ങൾക്ക് മുൻപാണ്. അതിനുശേഷം ഈ ഒരു മാനിയ എന്നുള്ള അസുഖം വരുന്നു എന്നുള്ള ഒരു വാർണിംഗ് സൈൻ, അത് വരുന്നതിന് മുൻപായി എനിക്കത് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരവസ്ഥ എനിക്ക് വന്നു. അതോടുകൂടി തന്നെ ഇനി ഈ ഒരു മാനസിക രോഗം മൂർച്ഛിച്ച് അത് നാട്ടുകാരറിഞ്ഞ് നാലാളുകളുടെ സഹായത്തോടുകൂടി ഈ ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാനും എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എന്നെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനും വേണ്ടി ഞാൻ തന്നെ കണ്ടെത്തിയ ഒരു സൂത്രമാണ്. ഏകദേശം ഫെബ്രുവരി മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാനസികമായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും എനിക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡോക്ടറെ വിളിക്കും, അപ്പോയിൻമെൻ്റ് എടുക്കും. ഒന്നുകിൽ ഡോക്ടറുടെ വീട്ടിൽ പോയി കാണും, അല്ലെങ്കിൽ ഇവിടുത്തെ OP-യിൽ വന്ന് ഡോക്ടറോട് പറഞ്ഞ് ഞാൻ തന്നെ അഡ്മിഷൻ വാങ്ങിക്കാറാണ് സാധാരണ പതിവ്. അങ്ങനെ ഈ വർഷവും ഏകദേശം എനിക്ക് ആ ഒരു അസുഖം വരുന്നു, മാനിയ എന്ന അസുഖം എനിക്ക് വരുന്നുണ്ട് എന്ന് മനസ്സിലായി. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന അവസ്ഥയും എനിക്ക് പെട്ടെന്ന് ഞാൻ വളരെയധികം ഇറിറ്റേറ്റഡ് ആകുന്ന ഒരവസ്ഥയും ഒക്കെ ഉണ്ടായപ്പോൾ തന്നെ ഞാനിവിടെ OP-യിൽ വന്ന് ഡോക്ടറോട്, ഞാൻ സ്ഥിരം കാണിക്കുന്ന ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറുടെ പേരും ഞാനിവിടെ പറയുന്നില്ല, ആ ഡോക്ടർ വന്ന് കാണിക്കുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്നെ ഈ വാർഡിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ മരുന്ന് കഴിക്കുന്ന ആ ഒരു സമയമായപ്പോഴാണ് നിങ്ങൾ സ്റ്റുഡൻസ് എല്ലാം കൂടി കയറി വരുന്നത് കണ്ടത്. ആ ഇടയിലാണ് നിൻ്റെ മുഖം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യമൊന്ന് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു സംസാരിക്കാൻ, പക്ഷേ പിന്നീട് എനിക്ക് തോന്നി സംസാരിക്കണമെന്ന്. അങ്ങനെ അദ്ദേഹം പുറത്ത് ഇറങ്ങി വന്ന് ഞങ്ങൾ അല്പനേരം സംസാരിക്കുകയും അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ വന്ന് അഡ്മിറ്റ് ആവുന്നത് കൊണ്ട് കൃത്യസമയത്ത് ആ രോഗാവസ്ഥ മൂർച്ഛിക്കുന്നതിന് മുൻപ് കൃത്യം മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ഏകദേശം 1-1.5 മാസമോ കൃത്യമായി ചികിത്സയെടുത്ത് എനിക്ക് ആ ഒരു മാനസിക രോഗാവസ്ഥയിലേക്ക് പോവാതെ അതിനെ കൃത്യമായി കൺട്രോൾ ചെയ്തുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയി സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പല ആളുകളും എനിക്കൊരു മാനസിക രോഗമുണ്ട് എന്നുള്ള കാര്യം അറിയാതിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
അത് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ എനിക്ക് വലിയൊരു തിരിച്ചറിവാണ് ഉണ്ടായത്. മാനസിക രോഗാവസ്ഥ എന്നുള്ളത് ചില മാനസിക രോഗാവസ്ഥകളിൽ ആളുകൾക്ക് സ്വയം അത് മനസ്സിലാക്കാനും അതിനുവേണ്ട പ്രതിവിധി അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോവാത്ത രീതിയിൽ തേടാനും കഴിയാറുണ്ട് എന്നുള്ള കാര്യം വളരെ സങ്കടകരം എന്ന് പറയട്ടെ. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. പല മറ്റ് അസുഖങ്ങൾ കാരണം അദ്ദേഹം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി. എന്നാലും ഇപ്പോൾ ഈ കഥ ഇവിടെ പറയുന്നത് മാനസിക രോഗികളെ നമുക്ക് മാറ്റി നിർത്തുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ മാനസിക രോഗം എന്നുള്ളത് ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. അത്തരത്തിൽ വരുന്ന മാനസിക രോഗങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ ആ രോഗിക്ക് അറിയുക എന്നുള്ളതും അവരെ നമ്മൾ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട പിന്തുണ നൽകുകയും ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനമാണ് എന്നുള്ളത് ഈയൊരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി മറ്റൊരു അനുഭവ കഥയിലൂടെ നമുക്ക് പിന്നീട് കടന്നു പോകാം. നന്ദി, നമസ്കാരം.